Hi friends, welcome to Competitive Exam Express. ദാ ഏറ്റവും പുതിയ ഒരു വാർത്ത, L D സിയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നു തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഏറ്റവും ആദ്യമായി മുന്നോട്ട് വന്നിരിക്കുന്ന ജില്ല എന്ന് പറയുന്നത് കാസർഗോഡാണ്. അതായത് കാസർഗോഡ് ജില്ലയുടെ L D C short list ആണ് നമ്മുടെ മുന്നിലേക്ക് ഇതാ ഇപ്പോ വന്നിരിക്കുന്നത്. അപ്പോ കാസർഗോഡിന്റെ കട്ട് ഓഫ് എത്രയാണ്, എത്ര പേരാണ് ലിസ്റ്റിൽ ആകെ ഉള്ളത് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? നേരെ വാ, കടന്നു വന്നേക്ക്. ഇതാണ് കാസർഗോഡ് ജില്ല. അതായത് അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് നമ്മുടെ L D സിയുടെ കാറ്റഗറി നമ്പർ. അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കാം. അതായത് clerk part one direct recruitment category number അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, various departments in Kasaragod district. ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ് സാലറി ബേസിക് എന്ന് പറയുന്നത്. അതുപോലെ ഒ എം ആർ പരീക്ഷ നടന്നത് മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിന്റെ ഒ എം ആർ പരീക്ഷ നടന്നിരിക്കുന്നത്. എടാ, അപ്പോ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറുള്ള കാസർഗോഡ് ജില്ലയുടെ L D സിയുടെ ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ആകെ മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആകെ മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ്. അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ മുന്നൂറ്റി അറുപത്തിനാല് പേരും ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ ഇരുപത് പേരും. ആകെ ഈ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റിൽ എത്രയാണ്? എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരാണ്. ആകെ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നാണ്. എത്രയാണ്? അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നാണ് ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതായത് L D C Kasaragod ജില്ലാ കട്ട് ഓഫ് അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഈ ഒരു മാർക്കോ ഇതിന് മുകളിലോ നേടിയ മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരെ. ഓക്കെ, അപ്പോൾ നമ്മുടെ L D സിയുടെ ഷോർട്ട് ലിസ്റ്റ് കാസർഗോഡാണ്. ഇതിന് തൊട്ടു പിന്നാലെ മറ്റു ജില്ലകളും ഇതാ വൈകാതെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോ അടുത്തത് ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞു, ഇനി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള സമയമാണ്. ഓക്കെ, അപ്പൊ മറ്റു ജില്ലകളുടെ നമ്മുടെ ഷോർട്ട് ലിസ്റ്റുകൾ വരുന്ന മുറയ്ക്ക് അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ആശംസകൾ അറിയിക്കുകയാണ്. അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.